പിന്നെ നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്? ആ ഒരു വിഷയത്തിൽ നമ്മൾ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം എന്നാണല്ലോ. നിങ്ങൾ ദുന്യാവിൻ്റെ കാര്യത്തിൽ നിങ്ങളെക്കാൾ അടിയിലുള്ളവരേക്ക് നോക്കുകയും ആഖിറത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കണമെന്നാണല്ലോ. നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ, നമ്മളിവിടെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളിവിടെ ഇരിക്കുന്നു, പിരിയുന്നു, ഇങ്ങനെ തുടങ്ങി എത്രയോ അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വെള്ളം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതൊന്നുമില്ലാത്ത എത്ര മനുഷ്യരുണ്ട്.
ഇത് പറഞ്ഞപ്പോഴെനിക്ക് തോന്നുന്നത്, നമുക്ക് കണ്ണില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരോട് എന്താ പറയുക?
അവരിലേക്ക് നോക്കുന്ന സമയത്ത്
നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് കാതില്ലായിരുന്നെങ്കിൽ നമുക്ക് എവിടെ നിന്നാണിത് പരിഹരിക്കാൻ പറ്റുക? നമുക്ക് ഈ പറയപ്പെട്ട അവയവങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതെല്ലാം കിട്ടിയല്ലോ. എനിക്ക് തോന്നുന്നു ഒരു ഈ ഈ നേരത്തെ നമ്മൾ സംസാരിച്ച സോഷ്യൽ മീഡിയയിൽ കെ കെ ജോഷി അത് സംസാരിച്ച് വെക്കുന്നുണ്ട്. ചില ആഭാസങ്ങൾ, പ്രദർശനപരമായി ചില ആഭാസങ്ങളെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരികയും ആളുകൾ എല്ലാവരും എൻ്റെ അയൽവാസികളാണ് എന്ന ആംഗിളിൽ. സാധാരണ എനിക്ക് എൻ്റെ അയൽവാസി എന്ന് പറയുന്നത് എൻ്റെ തൊട്ടടുത്തുള്ള വീടുകൾ, അതല്ലെങ്കിൽ എന്നോടെപ്പോഴും കോണ്ടാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലായിരുന്നു നേരത്തെ അയൽവാസിയെങ്കിൽ, ഇപ്പം ഞാൻ മദ്യത്തിലാണ്. എല്ലാവരിലേക്കും ഒരേ ഡിസ്റ്റൻസ് കിട്ടുന്ന വിധത്തിൽ ഞാൻ ഒരു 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 സെൻറ്ററിലാണ്. ഒരേ ഡിസ്റ്റൻസാണ് എല്ലാവരിലേക്കും. ആരാണ് എൻ്റെ ഉള്ളിലേക്ക് ഈ ആശയങ്ങൾ കൊണ്ടുവന്നിടുന്നത് എന്ന തിരിച്ചറിവ് സോഷ്യൽ മീഡിയയിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവണം. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഈ എന്താ പറയുക പ്രയാസങ്ങൾ മാത്രമാണല്ലോ എന്ന് ചിലപ്പോൾ ആലോചിച്ചേക്കാം. അതിൻ്റെ കാര്യം ഒന്ന് നമ്മുടെ അൽഗോരിതമാണ്, നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിൻ്റെ കാര്യം തന്നെയാണ്. രണ്ടാമത്തത്, ചില ആളുകൾ ഇവിടെ ഇത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ തെറികളുടെ അല്ലെങ്കിൽ ആഭാസങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, അവരെ നമുക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ, അവരിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിക്കാതിരുന്നാൽ നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു വിവരങ്ങൾ നിർമ്മിക്കപ്പെടുന്നൊരു ലോകമാണ്.